തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ്. കാരണം ഗുരുതരമായ സുരക്ഷാ വീഴ്ച അവിടെ സംഭവിച്ചിരിക്കുകയാണ്.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗനിർണയത്തിന് അയച്ച സാമ്പിളുകളാണ് മോഷണം പോയത്. 17 രോഗികളുടെ സ്പെസിമെൻ ആക്രിക്കാരനാണ് മോഷ്ടിച്ചത്.
രാഹുൽ ജി നാഥാണ് വിവരങ്ങളുമായി ചേരുന്നത്. രാഹുൽ, ഒരു മെഡിക്കൽ കോളേജാണ്, അവിടെയാണ് സാമ്പിളുകൾ മോഷണം പോയി എന്ന് പറയുന്നു. അതൊരു ആക്രിക്കാരനാണ് മോഷ്ടിച്ചത് എന്നൊക്കെ പറയുന്നു. എന്താണ് നടക്കുന്നത്? ഒരു സുരക്ഷയുമില്ലാതെ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന തരത്തിലാണോ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത്?
ആശങ്കപ്പെടുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഇത്തരത്തിൽ വലിയ സുരക്ഷാ വീഴ്ച, ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗം നിർണ്ണയിച്ച് തുടർ ചികിത്സ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കേണ്ട ഒരു ഘട്ടം, ആ ഘട്ടമാണ് രോഗിയുടെ ചികിത്സയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമായി വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ഈ രോഗനിർണയത്തിനായി നൽകുന്ന സാമ്പിളുകൾ, സ്പെസിമെനുകൾ മോഷണം പോയി എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും നിലവിൽ ആക്രിക്കാരൻ കസ്റ്റഡിയിലുണ്ട്. അതായത് ഇന്ന് തലേ ദിവസം, അതായത് ഇന്നലെ നടന്ന ശസ്ത്രക്രിയയാണ്. അതിനുശേഷം സാമ്പിളുകൾ ലാബുകളിലേക്ക് കൊടുത്തുവിടും. പത്തോളജി ലാബുമുണ്ട്, മൈക്രോബയോളജി ലാബുമുണ്ട്. ഈ രണ്ട് ലാബുകളിലേക്കുമാണ് സാമ്പിളുകൾ പോവുക. ഇത് ഈ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. അതായത് ഈ സാമ്പിളുകൾ കൊടുക്കുന്നതിന് ഒരു പ്രോട്ടോകോൾ ഉണ്ട്, പല സാമ്പിളുകൾ സൂക്ഷിക്കുന്നതിനും പ്രോട്ടോകോൾ ഉണ്ട്. എന്തായാലും ഇത് ആംബുലൻസിൽ ഒരു ഡ്രൈവറിന്റെയും അറ്റൻഡറിന്റെയും അകമ്പടിയോടുകൂടിയാണ് ലാബുകളിലേക്ക് കൊടുത്തുവിടുന്നത്. അങ്ങനെ കൊടുത്തുവിട്ട 17 സാമ്പിളുകൾ കാണുന്നില്ല എന്ന തരത്തിൽ വാർത്ത എന്ന തിരിച്ചറിവ് ജീവനക്കാർക്കുണ്ടാകുന്നു. അവർ ആകെ ഭയപ്പെടുന്നു, അങ്കലാപ്പിലാകുന്നു. അങ്ങനെ പോലീസിനെ സമീപിക്കുന്നവർ തന്നെയാണ്. എന്തായാലും ഒടുവിൽ സമീപത്തെ പ്രദേശത്ത് നിന്നൊരു ആക്രിക്കാരനെ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. അതായത് ആക്രിക്കാരൻ ഈ 17 സാമ്പിൾ ഉൾപ്പെട്ട ആ പൊതി, കൈക്കലാക്കി എടുത്തുകൊണ്ട് പോയി എന്ന തരത്തിലാണ് ഇപ്പോൾ നിഗമനങ്ങൾ വരുന്നത്. എന്തായാലും ഇത് എവിടെ സൂക്ഷിച്ചു, എവിടെ നിന്നാണ് ആക്രിക്കാരൻ എടുത്തതെന്നുള്ള വലിയ ചോദ്യമാണ് മുന്നിലുള്ളത്. അതായത് ഈ അറ്റൻഡറോ ഡ്രൈവറോ ഇത് അലക്ഷ്യമായി മറ്റ് സ്ഥലത്ത് വെച്ചിട്ട് മറ്റ് ലാബുകളിലേക്ക്, പല പല ലാബുകളിലേക്ക് പോകണം. ആ ലാബുകളിലേക്ക് പോയ വഴിക്ക് ഇത് താഴെ കിടക്കുന്ന വസ്തുവാണ്, വിലപിടിപ്പുള്ള വസ്തുവാണെന്ന് കരുതി, അല്ലെങ്കിൽ ആക്രിക്ക് വിൽക്കാനുള്ള വസ്തുവാണെന്ന് കരുതി എടുത്തതാണോ, അതോ മറ്റെന്തെങ്കിലും മോഷണ ശ്രമമാണോ, ആംബുലൻസിനുള്ളിൽ നിന്ന് എടുത്തതാണോ എന്നുള്ള വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്, ബാക്കിയാകുന്നുണ്ട്. അതിന് വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇത് അങ്ങനെ നഷ്ടപ്പെടുത്താൻ കഴിയുന്ന ഒരു എന്താ പറയുക, ഒരു സാധനമല്ല. അതിനപ്പുറത്തേക്ക് രോഗനിർണയത്തിന് ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന നിർണായകമായ സാമ്പിളുകളാണ്. അത് നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത്
അതാണ് രാഹുൽ, ഇതിപ്പോൾ ഒരാൾ പിടിയിലായിട്ടുണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി ഇത് കൈകാര്യം ചെയ്ത രീതി എങ്ങനെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലാബുകളിലേക്ക് മാറ്റുന്നതാണ്, സാമ്പിളുകളാണ്, അടുത്ത ഘട്ട ചികിത്സ എങ്ങനെ ഉണ്ടായിരിക്കണം എന്നുള്ള ടെസ്റ്റുകളൊക്കെ നടത്തി സ്ഥിരീകരിക്കേണ്ട ഒരു വസ്തുവാണ് ഈ രീതിയിൽ മോഷണം പോയത്. മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നും വരുന്ന വിശദീകരണം എന്താണ്? ആർക്കൊക്കെ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ തുടങ്ങിയ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ടോ?
നിലവിൽ അധികൃത ഭാഗത്തു നിന്ന് വിശദീകരണങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം ഇത് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതിൽ വ്യക്തത അവർ കൂടി തേടുന്നുണ്ട്. എന്തായാലും പോലീസ് നിലവിൽ ഇപ്പോൾ ആക്രിക്കാരനെ ചോദ്യം ചെയ്യുകയാണ്. ആ സമീപത്തെ പ്രദേശത്ത് നിന്നാണ് ലഭിച്ചത്. കാരണം ഈ പൊതി നഷ്ടപ്പെട്ട ഏതൊക്കെ ഇടങ്ങളിലേക്ക് പോയി, അവിടെ നിന്നുള്ള ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് ഈ കസ്റ്റഡിയിലേക്ക് പോയത്. എന്തായാലും അതിന് വ്യക്തത വരുത്തിയ ശേഷം മാത്രമാകും ഔദ്യോഗികമായി അത്തരത്തിലുള്ള വിശദീകരണത്തിലേക്ക് കടക്കാൻ കഴിയുക. എന്തായാലും പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് വൻ സുരക്ഷാ വീഴ്ചയാണ്. അതായത് ഇത് കൊണ്ടുപോകുന്നു, കൊണ്ടെത്തിക്കേണ്ട ലാബിലെത്തും മുൻപ് ഇത് നഷ്ടപ്പെടുന്നു. നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അത് എവിടെയെന്ന് പോലും അറിയാത്തൊരു ഘട്ടത്തിലേക്ക് പോയി. പിന്നീട് ഏറ്റവും ഒടുവിൽ കണ്ടെത്താൻ കഴിയുന്നത് ആശ്വാസകരമാണ്. കാരണം രോഗികളെ സംബന്ധിച്ച് 17 രോഗികളുടെ കാര്യമാണ് ഈ പറയുന്നത്. 17 രോഗികളുടെ തുടർ ചികിത്സ എങ്ങനെ വേണം, എങ്ങനെയാകണം എന്ന തരത്തിലുള്ളതാണ്. പിന്നെ വിലപിടിപ്പുള്ള സാധനമാകാനുള്ള സാധ്യതയില്ല. അത് കാഴ്ചയിൽ മാത്രം അങ്ങനെ തോന്നിയാലേ അതിന് സാധ്യതയുള്ളൂ. കാരണം ഈ സ്പെസിമെനുകൾ, അതായത് ശരീരത്തിന്റെ ഭാഗങ്ങളാകാം, ശരീരത്തിന്റെ ഭാഗങ്ങളാണ് ഈ ടെസ്റ്റിന് വേണ്ടി വിടുന്നത്. അപ്പോൾ അതെല്ലാം ലായനിയിലാണ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നുമില്ല എന്ന് IMA ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിലപിടിപ്പുള്ള സാധനം കണ്ടെടുത്തു കൊണ്ടുപോയതല്ല, ഇത് അലക്ഷ്യമായി മാറ്റിവെച്ചതിന്റെ ഭാഗമായി കൊണ്ടുപോയതാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് നിലവിൽ.
അത് തീർച്ചയായും രാഹുൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതെവിടെ സൂക്ഷിച്ചു, ഇതെങ്ങനെ ഈ ആക്രിക്കാരന്റെ കൈവശം വന്നു എന്നുള്ള കാര്യങ്ങളിലാണ് ഇനി അന്വേഷണം വേണ്ടത്. ഇപ്പോൾ ഈ പിടിച്ചെടുത്ത സാമ്പിളുകൾ എവിടെയാണുള്ളത്? അത് വീണ്ടും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ടോ?
നിലവിൽ ഇപ്പോൾ പോലീസിന്റെ പക്കൽ തന്നെയാണുള്ളത്. എന്തായാലും അത് ആശുപത്രി അധികൃതർ കൈമാറും. കാരണം ഇത് പല സാമ്പിളുകളാണ്, പല ലായനിയിലാണ്. ഇതിന് ഈ സൂക്ഷിക്കേണ്ടതിന് പ്രോട്ടോകോൾ ഉണ്ട്. പലതിനും പല രീതിയിൽ പല ഊഷ്മാവിലാണ് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ട് ഇത് കൈമാറും. എങ്കിൽ പോലും ഈ ആക്രിക്കാരൻ പറയുന്ന മൊഴിയാണ് ഇനി നിർണായകമാകുക. ഇത് എവിടെ നിന്നെടുത്തു, ഏത് സാഹചര്യത്തിലെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലാണ് വ്യക്തത വരേണ്ടത്. എന്തായാലും സാമ്പിളുകൾ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിന് കൈമാറും. തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഈ സാമ്പിളുകൾ നഷ്ടപ്പെട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ സാമ്പിളുകളുടെ ആ ഒരു പരിശോധനാ ക്ഷമത നഷ്ടപ്പെടില്ല എന്ന് വിശ്വസിക്കാം. എങ്കിലും അതിലും വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് സാമ്പിളുകൾ കൈമാറി രോഗികളുമായി ബന്ധപ്പെട്ട തുടർ നിർണയങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കും.
ശരി രാഹുൽ.